ഹലോ, my world my ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ദമാമിലുള്ള വലിയൊരു മിഠായി ഷോപ്പാണ് കേട്ടോ. ഈ കടയിൽ കയറി വരുമ്പോൾ തന്നെയുള്ള കാഴ്ച ഇതാണ് കേട്ടോ. മിഠായികൾ കൊണ്ട് മല പോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കുറേ ഭാഗത്ത് കുറേ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ തരം മിഠായികൾ വെച്ചിട്ട് ഇങ്ങനെ മല പോലെ മല പോലെ കയറ്റി കയറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏത് മിഠായി എടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടാവും കേട്ടോ. അത്രയും കളക്ഷനാണ്. ഇപ്പം നമ്മൾ മിഠായി കടയൊക്കെ നമ്മുടെ നാട്ടിലും കണ്ടിട്ടുണ്ടെങ്കിലും ഇത്ര കളക്ഷനുള്ള മിഠായി കട ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. നാട്ടിലുണ്ടാവുമായിരിക്കും, എനിക്കറിയില്ല. പക്ഷേ ഞങ്ങളുടെ നാട്ടിലൊന്നുമില്ല. അപ്പോൾ ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനായിരിക്കും നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ. ഇവിടെ മിഠായികൾക്കും ബിസ്ക്കറ്റ്, അതുപോലെ നമ്മുടെ ലേസ് ഐറ്റംസ് ഇല്ലേ, ലേസ് അതിൽ തന്നെ വരുന്ന പല ഐറ്റങ്ങളുണ്ടല്ലോ, അതിനൊക്കെ നല്ല ഓഫറിലുണ്ടാവും കേട്ടോ. അതുപോലെ നമുക്കിങ്ങനെ തൂക്കി മേടിക്കാൻ പറ്റുന്നതും, പിന്നെ അതുപോലെ നട്ട്സ്, പിന്നെ ഒരു ഭാഗത്ത് കുറച്ച് ഈ ഓയിൽ അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതെന്താണ് അവിടെ വെച്ചതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇപ്പം ആദ്യമൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പം അതൊക്കെ കാണാനുണ്ട്. ഈ ഭാഗത്ത് അങ്ങനെ ചോക്ലേറ്റ് അല്ല കേട്ടോ. ഇതിൻ്റെ ഒരു ഭാഗത്ത് ഇപ്പോൾ ഇതുപോലെയുള്ള സോസുകൾ, അങ്ങനെ വേറെ വീട്ടാവശ്യങ്ങൾക്കുള്ള ഐറ്റങ്ങളാണ് കേട്ടോ. ഇതൊന്നും സാധാരണ ഉണ്ടായിരുന്നില്ല, അതൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് വന്നതാട്ടോ. ഇപ്പം ഞാനും മക്കളൊക്കെ മിഠായി കഴിക്കുമെങ്കിലും ഞങ്ങളങ്ങനെ ഭയങ്കര ചോക്ലേറ്റിൻ്റെ ആൾക്കാരൊന്നുമല്ല. എന്നാൽ അത്യാവശ്യം കഴിക്കും. ഒരു രണ്ടെണ്ണം മൂന്ന് ഏറിപ്പോയാൽ മൂന്നൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് മടുപ്പ് തുടങ്ങും കേട്ടോ. അങ്ങനെ ഭയങ്കര കഴിച്ചാൽ എത്ര കഴിച്ചാലും മടുപ്പില്ലാത്ത ആളുകളല്ല. ചില ആളുകൾക്ക് ചോക്ലേറ്റ് എത്ര കിട്ടിയാലും മടുപ്പില്ലാണ്ട് കഴിക്കുന്ന ആളുകളുണ്ടാവില്ലേ. ഈ സെക്ഷനിലുള്ളത് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റില്ലേ, അതുപോലെയുള്ള പാക്കിങ്ങിൽ വരുന്നതാണ് കേട്ടോ. അങ്ങനെ ഒരു സൈഡ് ഫുള്ള് അങ്ങനെ ഉള്ളതാണ്. ഈ പാക്കിങ്ങൊക്കെ ആയിട്ടുള്ള മിഠായികൾക്ക് നല്ല റേറ്റാട്ടോ. നൂറ് നൂറിൻ്റെ മുകളിലൊക്കെ ഉള്ള മിഠായികളാട്ടോ. അത്രക്ക് ക്വാളിറ്റി ഉള്ള മിഠായി ആയിരിക്കും, അതായിരിക്കും അത്ര റേറ്റ്. നമ്മളങ്ങനെ ഓവർ റേറ്റുള്ള മിഠായികളൊന്നും എടുക്കലില്ല കേട്ടോ. നമ്മുടെ വലിയ ഫാമിലിയാണ് നാട്ടിൽ, അപ്പം നമുക്ക് എല്ലാവർക്കും എത്തണ്ടേ. ഇത് നാട്ടിലൊക്കെ കണ്ട മഞ്ഞ മിഠായി ഉണ്ടാവില്ലേ, നമ്മൾ റോട്ടിൽ കൂടെ ഇങ്ങനെ കൊണ്ടുപോകും സൈക്കിളിൽ. അപ്പോൾ ഞങ്ങളത് കണ്ടപ്പോൾ ഞങ്ങളൊന്ന് വാങ്ങിച്ചിട്ടോ. നമ്മുടെ നാട്ടിൽ അതേ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഓരോ തരം മിഠായികളാണ്. അപ്പോൾ എല്ലാ മിഠായികളുടെ പേരും അതിൻ്റെ ഫുൾ ഡീറ്റെയിലൊന്നും പറഞ്ഞാൽ എനിക്കറിയില്ല. അപ്പോൾ നിങ്ങളെല്ലാം ഒന്ന് കണ്ടു നോക്കട്ടോ. ഇതൊക്കെ നമ്മുടെ ലൈസ് ഉണ്ടാവില്ലേ, ലൈസിനൊക്കെ പോലെയുള്ള പലതരം ചിപ്സുകൾ ഉണ്ടാവില്ലേ, അതിൻ്റെ ഭാഗമാട്ടോ. ഈ ലാസ്റ്റിക്ക് ഫുള്ള് ഇതിൻ്റെയാണ്. ഇതിനൊക്കെ നല്ല ഓഫർ ഉണ്ടായിരുന്നു. ഈ പത്തേ മുപ്പത്തഞ്ചെന്ന് എഴുതി വെച്ചിട്ടുള്ളതും പതിനൊന്ന് അമ്പതൊക്കെ എഴുതി വെച്ചിട്ടുള്ള ആ ഒരു വലിയ പാക്കിനാണ് കേട്ടോ. അതൊക്കെ ഇപ്പോൾ നല്ല ഓഫറുണ്ട്.
നമ്മളിങ്ങനെയുള്ളതൊക്കെ എടുക്കും കേട്ടോ. കാരണം മക്കൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാൻ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ കൊണ്ടുപോകണത്. തിരിച്ച് ബസ്സിൽ വരുമ്പോൾ കഴിക്കാമല്ലോ പറഞ്ഞിട്ട്. അതിൻ്റെ ഇടയിൽ സിത്തു തകൃതായിട്ട് മാറ്റണുണ്ട് കേട്ടോ. അവൾക്ക് അത് വേണോ ഇത് വേണോ, പിന്നെ കുറേ എടുക്കും കുറേ മാറ്റും. ഓരോന്ന് കാണുമ്പോൾ ഓരോന്ന് ഇത് വേണ്ട അത് മതി, ഇത് വേണ്ട അത് മതി എന്ന് പറഞ്ഞിട്ട് അവളെയും കൊണ്ട് പോയ സത്യത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് കുട്ടികളുകൊണ്ട്, ഏത് മക്കളുകൊണ്ടും മിഠായി ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ തന്നെ ആയിരിക്കില്ലേ അവസ്ഥ. അവൾക്ക് പിന്നെ മിഠായി എന്നൊന്നുമില്ല, ഏത് ആക്രി കടയിൽ പോയാലും അവൾക്ക് ആവശ്യമില്ലാത്ത ഒന്നും ഉണ്ടാവില്ല. എൻ്റെ രണ്ടാമത്തെ മോനിതാ ഇങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെയാണ് വേണ്ടത് കേട്ടോ. അവന് ഇങ്ങനെ മിഠായികളെക്കായും കൂടുതൽ ഇങ്ങനെ പ്രത്യേകിച്ച് നല്ല ഭംഗിയിൽ കാണാനുള്ള സംഭവങ്ങൾ ഉണ്ടാവില്ല മിഠായി തന്നെ. അപ്പം അതൊക്കെ കാണുമ്പോൾ അതൊക്കെ അവനക്ക് ആവശ്യമുള്ളത്. നാട്ടിലൊക്കെ പോകുമ്പോൾ ഈ കടയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പൈസ ലാഭിക്കാം കേട്ടോ. ഒത്തിരി ഓഫർ ഉണ്ടാകും, നമുക്ക് ഓഫർ ഉള്ളത് നോക്കിയെടുക്കാം. അതുപോലെ തന്നെ പ്രൈസൊക്കെ നമ്മളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങിയിട്ടുള്ളതൊക്കെ നമുക്ക് നോക്കി തിരഞ്ഞ് തിരഞ്ഞെടുക്കാം. ഇപ്പോൾ ഇതുപോലെ ഈ ഗോൾഡൻ പേപ്പറിൽ പൊതിഞ്ഞിട്ട് അതിലിങ്ങനെ കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ള മിഠായികളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെയുള്ള മിഠായിനോടാട്ടോ എൻ്റെ രണ്ടാമത്തെ മോന് ഇഷ്ടം. ഇപ്പോൾ ഈ പാക്കിങ്ങിലൊക്കെ വരുന്നത് കണ്ടോ ഇതുപോലുള്ളത്. ഇത് വെറൈറ്റി കളക്ഷനുള്ള ബബിൾ ഗാണ് കേട്ടോ. ബബിൾ ഗം ചീങ്കം എന്നൊക്കെ പറയൂലേ, അതാണ് കേട്ടോ. ഇത് കൊണ്ടുപോകാത്ത പ്രവാസികൾ ചുരുക്കമായിരിക്കും അല്ലേ. ഞാനിങ്ങനെ ഓരോ മിഠായികളുടെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല കേട്ടോ, എടുത്ത് കാണിച്ചിട്ടുമില്ല. കാരണം അങ്ങനെ കാണിക്കുമ്പോൾ നമുക്ക് എത്തില്ല, അത്രയും കളക്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവുമല്ലോ ഇതൊക്കെ കൂടെ എങ്ങനെ നമ്മൾ കാണിക്കാനാ. ഈ കാണുന്നതാണ് കേട്ടോ എൻ്റെ ഫേവറേറ്റ് ഗാലക്സി. ഗാലക്സി തന്നെ നട്ട്സൊക്കെ വരുന്ന സംഭവം ഉണ്ടല്ലോ അത്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമുള്ള മിഠായികൾ ഉണ്ടാവുമല്ലോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മിഠായി ഏതാണെന്ന് വെച്ചാൽ കമൻറ്റിലൊന്ന് എഴുതിയിടണം കേട്ടോ. അങ്ങനെ നമ്മൾ മലകൾ പോലെയുള്ള മിഠായികൾക്ക് പിന്നെയും വന്നിട്ടോ. അത് ഫസ്റ്റ് ഭാഗത്താണ് നമ്മൾ കാണിച്ചത്. ഇപ്പോൾ ഇതുവരെ കാണിച്ചത് കുറച്ച് ബാക്കിലോട്ടാട്ടോ. വന്ന് കയറുന്ന ഭാഗത്താണ് കേട്ടോ ഇതുപോലെ കയറ്റി കയറ്റി വെച്ചിട്ടുള്ളത്. കണ്ടോ, നിറയെ മല പോലെ ആക്കി വെച്ചിട്ടില്ലേ. ഇത് വീഡിയോയിൽ കാണുന്നക്കായും ഭംഗിയാണ് കേട്ടോ നേരിട്ട് കാണാൻ. സത്യം പറഞ്ഞാൽ അവിടെ പോയി നിന്ന ഒരു ലോകമാണ്, നമ്മുടെ ചോക്ലേറ്റുകളുടെ ഒരു ലോകത്തെത്തുക പറയില്ലേ, അതുപോലെ ഒരു സംഭവമാണ് കേട്ടോ.
ഈ കാണുന്നത് നട്ട്സുകളാണ് കേട്ടോ. ഇതാണ് കേട്ടോ നട്ട്സുകളുള്ളത്. നട്ട്സുകൾ അങ്ങനെ ഓവർ കളക്ഷന് പറയാനൊന്നുമില്ല, അത്യാവശ്യം കുറച്ചുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് നമ്മളെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. ഇതുപോലെയുള്ള ഒത്തിരി വീഡിയോസ് നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് കാണുകയാണെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനലൊക്കെ ഒന്ന് കയറി നോക്ക്. എന്നിട്ട് കണ്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ തരണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്ക് എല്ലാവരുടെ അടുത്തും ബായ്.